നമ്മുടെ ഇന്ത്യൻ എക്കണോമിക്ക് ജാക്ക്പോട്ട് അടിച്ചു. നമ്മുടെ ഇന്ത്യയിലെ പെർ ക്യാപിറ്റ ഇൻകം 1400 നിലവിൽ. അത് മാറിയിട്ട് ഇപ്പം 20,000 ആകാൻ പോകുന്നുണ്ടോ? നമ്മൾ 4 ട്രില്യൺ എക്കണോമിയാണ്. പക്ഷേ ഇനിയും അധികം താമസിയാതെ ഒറ്റ അടിക്ക് ഒരു 20 ട്രില്യൺ എക്കണോമിയായി മാറാൻ പോകുന്നുണ്ടോ? പല മന്ത്രിമാർക്ക് ഭയങ്കര സന്തോഷം, അവർ പാർട്ടി നടത്തുന്നു, പല കാര്യങ്ങൾ ന്യൂസിനകത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ശരിയാണോ അതോ നമ്മളെ പറ്റിക്കാനുള്ള അടുത്തൊരു സ്റ്റണ്ടാണോ? ഇതൊക്കെ നമുക്കൊന്നറിയണ്ടേ? So let's get into the show. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുമ്പേ നമ്മൾ ഒരു പ്രേക്ഷകൻ്റെ ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുത്തിട്ട് തുടങ്ങാം. നമ്മുടെ മെയിൻ ടോപ്പിക് എന്താണ്? IndianEconomy അതിഭയങ്കരമായിട്ട് പൊങ്ങിപ്പോകും, $20 ട്രില്യൺ എക്കണോമിയൊക്കെ ആകുമെന്ന് പറഞ്ഞ് കുറേ മന്ത്രിമാർ സെലിബ്രേറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ വാസ്തവം എന്താ? Is it really possible? അതോ ഇത് ഒരു ഹൈപ്പാണോ എന്തുവാന്നുള്ള കാര്യം നമുക്കൊന്ന് വിശകലനം ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ. സോ ആദ്യമായിട്ട് നമുക്ക് ഈ പ്രേക്ഷകൻ്റെ ഒരു ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുത്തിട്ട് നമുക്ക് പയ്യെ അങ്ങ് തുടങ്ങാം. അന്നേരം പ്രേക്ഷകൻ ഇന്നലത്തെ വീഡിയോയിൽ അത് നമ്മൾ ജീനസ് പവർ ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിച്ചത്. അന്നേരം ജീനസ് പവർ ഇൻഫ്രാസ്ട്രക്ചറിനകത്ത് നമുക്ക് ഈ കോൺസ് എന്ന് പറഞ്ഞ സാധനം കൂടെ നമ്മൾ അതിനകത്ത് ഞാൻ ഡിസ്കസ് ചെയ്തില്ല. അത് എൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടൊക്കെ ആയിരിക്കും അത്. പക്ഷേ ഞാൻ കണ്ടതാണ്, ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്നേരം ആദ്യത്തെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ stock is trading at 5.95 times the book value. അത് വലിയ പ്രശ്നമല്ല. ഏത് നല്ല സ്റ്റോക്കാണെങ്കിലും അത് ആ 0.1 time of book വാല്യൂയോ അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. ഏറ്റവും നല്ല സ്റ്റോക്സൊക്കെ നമ്മൾ പോകുമ്പോൾ ചിലതൊക്കെ 10ഉം 15ഉം ഒക്കെ ടൈംസ് ഓഫ് ബുക്ക് വാല്യൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണും. അത് ഒരു ഡിമാൻഡ് ഉള്ള സ്റ്റോക്കായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഡിമാൻഡ് ഇല്ലാത്ത സ്റ്റോക്കിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ലല്ലോ, അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പിന്നെ അടുത്ത ചോദ്യമാണ്, company has low return on equity of 10.2% over the last 3 years. കഴിഞ്ഞ 3 വർഷമായിട്ട് 10.2% ഈക്വിറ്റിയേ ഉള്ളൂ ROE. അത് പരിഹരിച്ചത് ഈ വർഷത്തെ പ്രശ്നം. ഈ വർഷം ഇത് കണ്ടോ, 17.2% ആണ് ഈ വർഷത്തെ ഈക്വിറ്റി. അന്നേരം കഴിഞ്ഞ വർഷം അങ്ങനെ 3 വർഷമായിട്ട് അത് മോശമായിരുന്നെന്ന് തന്നെയാണ് അർത്ഥം. അല്ലെങ്കിൽ അത് it was not giving you good return on equity. പക്ഷേ കഴിഞ്ഞ വർഷം അത് ആയതുകൊണ്ട് The market is positive with it. അതാണ് ബേസിക്കലി ഈ പറഞ്ഞു വരുന്നത്. പഴയ ചില ബാഗേജ് ഉണ്ട് ഈ കമ്പനിക്ക്, പക്ഷേ അതുപോലും കറക്റ്റായെന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് GICയും ക്രിസിലിൻ്റെ റേറ്റിങ്ങും ഇതൊക്കെ കയറി വന്നിരിക്കുന്നത്. So that is not a real big issue. Yes, അതൊരു ഹിസ്റ്ററിയാണ്, പക്ഷേ അത് വലിയ പ്രശ്നമില്ലാതാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ promoter have pledged or encumbered 66.7% of their holding. അതിൻ്റെ അർത്ഥം അവരുടെ ഈ ഷെയർസ് ഉണ്ടല്ലോ, അതിനെ അവർ എൻകംബർ അല്ലെങ്കിൽ പ്ലഡ്ജ് ചെയ്തിട്ടാണ് ലോൺ എടുത്തിട്ട്, ആ ലോൺ എടുത്തിട്ടാണ് ഈ കമ്പനിയെ ശരിയാക്കിയത്. അന്നേരം അതിനകത്ത് അതൊരു നെഗറ്റീവായിട്ട് കോണായിട്ട് കിടന്നെന്ന് പറഞ്ഞാലും നമ്മൾ ഓർത്തോണം, അവർ കമ്പനിയുടെ അസറ്റ്സിനെ അല്ല വെച്ചിരിക്കുന്നത് ലോൺ എടുക്കാൻ, അവർ അവരുടെ പേഴ്സണൽ അസറ്റ്സിനെ വെച്ചിട്ടാണ് ലോൺ എടുപ്പിച്ചിരിക്കുന്നത്. അന്നേരം that shows that he is more responsible to get this company back into good growth. അത് ഒരു ശരിക്കും ഒരു കോണായിട്ട് ആരും കണക്കാക്കുന്നില്ല. അത് കോണിൻ്റെ ലെവലിൽ വന്നെന്ന് പറഞ്ഞാലും, because കമ്പനിയുടെ അസറ്റ്സ് അല്ല അത് കൊലാട്രലായിട്ട് വെച്ചിരിക്കുന്നത്, പക്ഷേ ഇവരുടെ പേഴ്സണൽ അസറ്റ്സിനെയാണ്. അതുകൊണ്ടാണ് ഡെറ്റ് ടു ഈക്വിറ്റി 0.74-ൽ കിടക്കുന്നത്. കമ്പനിയുടെ അസറ്റ്സ് കൊണ്ടും വെച്ചായിരുന്നെങ്കിൽ ഇത് ഇവിടെ ഒന്നും കിടക്കത്തില്ലായിരുന്നു കേട്ടോ. അന്നേരം അവരുടെ പേഴ്സണൽ റിസ്കിലാണ് കാര്യങ്ങൾ നീക്കിയെന്നാണ് പറയുന്നത്. പിന്നെ company has high debtors days of 204 days എന്നൊക്കെ പറയുന്നത് അത് വലിയ പ്രശ്നമൊന്നുമില്ല. Because ഗവൺമെൻറ്റിൻ്റെ സാധനം അതിൽ കൂടുതലൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഗവൺമെൻറ് കാശ് തരും, തരാതിരിക്കത്തില്ല. പിന്നെ വേറെ ഒരു സുഹൃത്ത് ചോദിച്ച് KNR കൺസ്ട്രക്ഷൻസിനകത്ത് ആന്ധ്ര ഗവൺമെൻറ്, അത് തെലങ്കാന ഗവൺമെൻറ്റുമായിട്ട് ഏതോ പ്രശ്നമൊക്കെ ഉണ്ട്. നമ്മൾ ഓരോരോ കേസിൻ്റെ പുറകിന് പോയി കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കുടുക്ക് കേസുണ്ടെങ്കിൽ we cannot have a response. ഇതൊരു ജനറലി ഗവൺമെൻറ്റിൻ്റെ കാശ് നമുക്ക് തിരിച്ച് കിട്ടും, പക്ഷേ ഇച്ചിരി ഡിലേ ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ promoter holding has decreased over the last 3 years. അത് വലിയ പ്രശ്നമല്ല. എന്താണെന്നറിയാമോ, അത് ജനറലി അതൊരു കോണായിട്ട് കണ്ടാലും ഈ ഒരു സിറ്റുവേഷനകത്ത് അത് കോണല്ലാതിരിക്കാൻ കാരണം എന്താണെന്നറിയാം? അതായത് 50.44 ആയിരുന്നല്ലോ ജൂൺ 2022, ഇവിടെ 39.38 വന്നു. അതാണ് 11% ഡൗൺ ആയെന്ന് പറഞ്ഞ പോലെ. പക്ഷേ ഒരു പ്രൊമോട്ടറിൻ്റെ ഷെയർ അതിൻ്റെ ആ പെർസെൻറ്റേജ് അത് കുറഞ്ഞാലും അത് FIIയിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ that is considered okay or even better. ഇപ്പോൾ FII എത്രയായിരുന്നു? 1.81 ആണ്. ഇപ്പോൾ FII എത്ര ഉണ്ട്? 22.38 ഉണ്ട്. അന്നേരം ഓൺ the overall FIIയും ഈ എന്താ പ്രൊമോട്ടറും കൂടെ ആ കോമ്പിനേഷൻ നേരത്തെ ഉള്ള കോമ്പിനേഷനെക്കാട്ടിലും ഭേദമായിട്ട് തന്നെയാണ് ഇപ്പം കിടക്കുന്നത്. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം കൂടെ നോക്കണം. പബ്ലിക്കിൻ്റെ ഷെയർ ഹോൾഡിങ് 42.33 കുറഞ്ഞിട്ട് 34.45 ആയി. അന്നേരം അതും വലിയ പ്രശ്നമായിട്ട് കണക്ക് കൂട്ടുന്നില്ല. അങ്ങനെയാണ് ജനറലി. അല്ലെങ്കിൽ ഈ ക്രിസിലും GIC ഒന്നും ചുമ്മാതൊന്നും വിട്ടുകൊടുക്കത്തില്ല. അവരിതെല്ലാം നല്ലപോലെ നോക്കിയിട്ട് നമുക്കിപ്പം ഈ കൊച്ചു സ്ക്രീനിൽ കൂടെ നോക്കിയിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്ന പല കാര്യങ്ങളും കൂടെ ഉണ്ട്. പക്ഷേ അവരങ്ങനെയൊന്നുമല്ല, അവർ ഫുൾ ഓഡിറ്റ് നടത്തിയിട്ടാണ് 5 പൈസ അങ്ങോട്ട് അതിനകത്ത് ഇടുന്നത്. സോ അവരതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ they have known better. അതാണ് നമ്മൾ അറിയേണ്ട കാര്യം. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. The Indian oil. ഇത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനെ കുറിച്ചല്ല, ഇന്ത്യയിലെ ക്രൂഡ് ഓയിലിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, പല ന്യൂസ് മാധ്യമങ്ങളിൽ കൂടെ ഈവൻ ഹർദീപ് സിംഗ് പുരി ഇദ്ദേഹമൊക്കെ പറഞ്ഞത് എന്താണ്, ഇന്ത്യയിൽ ക്രൂഡ് ഓയിലിൻ്റെ ഭയങ്കര ഡിപ്പോസിറ്റ് നമ്മുടെ ആൻഡമാൻ സീയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ അത് നമ്മളങ്ങോട്ട് ഖനിച്ച് എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗയാനയെക്കാട്ടിലും മുമ്പോട്ട് കയറി പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഓട്ടോമാറ്റിക്കലി നമ്മൾ വിചാരിക്കുക, ഈ ഗയാന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ പേര് പോലും നമ്മൾ പലരും കേട്ട് കാണത്തില്ല. സൗത്ത് അമേരിക്കയിലെ ഒരു കൊച്ചൊരു രാഷ്ട്രമാണ്. അതിനകത്ത് കൂടുതലും ഇന്ത്യൻ വംശജരാണ് അതിനകത്തിരിക്കുന്നത്. കൂടുതലുമല്ല, 40% is Indian ഒറിജിൻ്റെ ആൾക്കാരാണ്. അങ്ങനെയൊക്കെ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പലർക്കും ഒരു കൗതുകം തോന്നി, ഇതെന്താണാവോ ഇദ്ദേഹത്തിന് ഇത്രമാത്രം ഇങ്ങനെ അങ്ങ് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്നുള്ള കാര്യം നമുക്ക് അതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ഇച്ചിരൂടും കറക്റ്റായിട്ട് നമ്മുടെ ആ തിങ്കിങ്ങിനെ ഒന്ന് കൊണ്ടുപോകാം. ആദ്യത്തെ കാര്യം ഇന്ത്യൻ ക്രൂഡ് ഓയിൽ ഡിപ്പെൻഡൻസി. നമുക്കറിയാമല്ലോ, നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബർഡനാണ് ക്രൂഡ് ഓയിൽ ബിൽസ്. നമുക്ക് 13% പോലും നമ്മുടെ സ്വന്തം നാടിൽ ക്രൂഡ് ഓയിൽ ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ടോട്ടൽ കൺസംഷൻ്റെ ഒരു 87% നമ്മൾ ഇമ്പോർട്ടാണ് ചെയ്യുന്നത്. ഈ സീരീസിനകത്ത് കണ്ടോ, നമ്മൾ 87.7% of Indian crude oil is imported. അതിൻ്റെ അർത്ഥം maybe 12 or 13% we are manufacturing എന്ന് പറയാൻ പറ്റത്തില്ല, വി ആർ ഖനിച്ചെടുക്കുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ, because അതൊരു നാച്ചുറൽ റിസോഴ്സ് ആണല്ലോ. That would mean 4.5 to 5 million barrels of oil per day ആണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ബേസിക് ഇമ്പോർട്ടിങ് നടത്തുന്ന countries Iraq, Saudi Arabia, Russia, UAE, United States. പക്ഷേ ഈ നേരത്തെ ഇറാഖായിരുന്നു ടോപ്പ്. ഇപ്പം ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടങ്ങി ഈ നമ്മുടെ ഈ സാങ്ഷൻസൊക്കെ റഷ്യയുടെ മുകളിൽ ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് റഷ്യ നമുക്ക് ഇന്ത്യക്ക് ചീപ്പ് ഓയിൽ തന്നുകൊണ്ടാണ് ഈ റഷ്യയുടെ നമ്പർ 35% ആയിട്ട് പൊങ്ങാൻ കാരണം. അല്ലെങ്കിൽ റഷ്യയുമായിട്ട് വലിയതായിട്ട് നമ്മൾ ഓയിലൊന്നും വാങ്ങാറില്ലായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യൻ എക്കണോമിയിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. പിന്നെ ഇമ്മീഡിയറ്റ്ലി ഹർദീപ് സിംഗ് പുരി, നമ്മുടെ പെട്രോളിയം മിനിസ്റ്റർ, അദ്ദേഹം വന്ന് പറഞ്ഞത് എന്താണ്, നമ്മൾ ഗയാന പോലെ ഒരു കൺട്രി ആയി മാറും. അദ്ദേഹം പുള്ളി പറയുന്ന he even stated that India has the potential for several Guyanas in the Andamans region. അന്നേരം ഓട്ടോമാറ്റിക്കലി നമ്മൾ വിചാരിക്കും ഗയാന എന്ന് പറഞ്ഞ സാധനം എന്താ. നമുക്കറിയാം, ഈ ക്രിക്കറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ചില ക്രിക്കറ്റ് സ്റ്റാർസൊക്കെ ഗയാനയിൽ നിന്ന് വരും. Because അതൊക്കെ ആ വെസ്റ്റ് ഇൻഡീസ് ഏരിയയിലോട്ട് പെടുന്നതായതുകൊണ്ട് ഗയാനയിൽ നിന്ന് ക്രിക്കറ്റ് സ്റ്റാർസൊക്കെ വരും. പക്ഷേ ഗയാനയ്ക്ക് എന്താണ് വിശേഷം? അന്നേരം ഗയാനയുടെ ഈ ബിഫോർ ഓയിൽ ഡിസ്കവറി 2014-ലാണ് ഓയിൽ ഡിസ്കവറി വന്നിരിക്കുന്നത്. അന്നേരം വരെ ഗയാനയുടെ GDP $3.2 billion ആയിരുന്നു. പക്ഷേ ഓയിൽ ഡിസ്കവറി കഴിഞ്ഞപ്പോഴത്തേക്ക് $16 ബില്യൺ ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗയാനയെ അടിപടലം അങ്ങ് മാറ്റി, ഗയാന അങ്ങ് ഹൈലി ഡെവലപ്ഡ് എക്കണോമിയായി മാറി. ഒരു കൊച്ചൊരു രാഷ്ട്രം, പക്ഷേ അത് അടിപൊളി അങ്ങ് നല്ല ഹൈ ആക്സിലറേഷൻ ഗ്രോത്തിൽ കൂടെ കയറിപ്പോയി. അന്നേരം ഗയാനയുടെ GDP growth ഇന്ന് എത്രയാണ്? 38% ആണ്. അതിന്റെ largely driven by oil production. ഇന്ന് വരെ അവർക്ക് ഓയിലില്ലായിരുന്നു. പക്ഷേ ഓട്ടോമാറ്റിക്കലി ഓയിൽ കണ്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഫുൾ അങ്ങ് രൂപം അങ്ങ് മാറി. അതാണ് ഈ ഹർദീപ് സിംഗ് പുരി സാറ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ എക്കണോമിയുടെ രൂപം കൂടെ അങ്ങ് മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഗയാനയ്ക്കകത്ത് ഇച്ചിരൂടും നമുക്കൊന്ന് ഇൻഫർമേഷൻ എടുക്കുന്ന നല്ലതല്ലേ? ഗയാന എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കയുടെ ഒരു മാപ്പാണ്. അതിനകത്ത് ഈ ഒരു ഭാഗം കണ്ടല്ലോ, നമ്മൾ ഈ സർക്കിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം, അതാണ് ഗയാന. ഗയാനയുടെ പോപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 8,26,000 പീപ്പിളാണ്, അല്ലെങ്കിൽ 9 lakh. അത് it is projected to increase by 2050 വരെ ഒരു 10 ലക്ഷം പോലും വരത്തില്ല. അന്നേരം നമ്മുടെ ഇന്ത്യയിലെ ഒരു കൊച്ചൊരു സിറ്റിയുടെ പോപ്പുലേഷനേ ഉള്ളൂ ഗയാനയിൽ. അതിനകത്ത് പോപ്പുലേഷൻ ഡൈവേഴ്സിറ്റി ആണ്. East Indian is 40%. East Indian എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയെ പറ്റിയാണ് ഈസ്റ്റ് ഇന്ത്യൻ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആൾക്കാരുടെ ഈ ഡിസെൻഡൻസ് ആണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണ സമയത്ത് നമ്മുടെ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ, പിന്നെ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഒത്തിരി പേരെ അവിടെ തൊഴിലാളികളായിട്ട് ഇങ്ങനെ നാട് കടത്തി കൊണ്ടുപോയി. അങ്ങനെയുള്ളവരുടെ ഈ ഡിസെൻഡൻസാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. അന്നേരം ഇൻ 2014 അവരുടെ പെർ ക്യാപിറ്റ ഇൻകം എത്രയായിരുന്നു? 4,000. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇന്നത്തെ പെർ ക്യാപിറ്റ ഇൻകമേക്കാട്ടിലൊക്കെ ഭേദമായിരുന്നു 2014-ൽ. ഇപ്പോൾ 18,000 ആണ് അവിടുത്തെ പെർ ക്യാപിറ്റ ഇൻകം. അതുപോലെ തന്നെ ഒരു ചേഞ്ച് ഇന്ത്യയിൽ വരും. അങ്ങനെയാണ് നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. Oil discovery in Andaman Sea 11.6 billion barrels of crude ഓയിലാണ് അവിടെ ഉള്ളത്. എവിടാണ്? ആൻഡമാൻ സീയിൽ. അങ്ങനെയാണ് എസ്റ്റിമേറ്റഡ് ഡിസ്കവറി. അന്നേരം ഗയാനയിൽ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഗയാനയിലും 11.6 billion barrels of crude ഓയിലാണ് ഉള്ളത്. അന്നേരം ഈ മന്ത്രി പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, നമ്മൾ പല ഗയാനകളുടെ പോലായി മാറുമെന്നുള്ള കാര്യം. അന്നേരം അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? ഞാനിപ്പം കണക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഗയാനയ്ക്കകത്തുള്ള റിസർവ്സും ഈ ആൻഡമാൻ സീക്കകത്തുള്ള റിസർവും സെയിമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. സോ പ്രോബബ്ലി നമ്മുടെ മന്ത്രി ഇച്ചിരി അടിച്ചു വിട്ടങ്ങ് ഹൈപ്പ് അടിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് വലിയ കണക്കൊന്നും കൂട്ടേണ്ട കാര്യമില്ല. എന്നിട്ട് അവർ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിമാരൊക്കെ പറയുന്നത്, നമ്മൾ $20 ട്രില്യൺ എക്കണോമിയായി വരുമെന്നുള്ള കാര്യം. ഓക്കെ, നല്ല കാര്യം. നമ്മളിപ്പം 4 ട്രില്യണാണ്, അത് 20 ട്രില്യൺ ആയി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം. അതിൻ്റെ കണക്കൊക്കെ അവർ അവതരിപ്പിക്കട്ടെ. പിന്നെ ഈ ഓയിൽ ബ്ലോക്സ് എല്ലാം ഇപ്പോൾ ONGC ആണ് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ONGC ഈ ഡ്രില്ലിങ്ങും ഒക്കെ പരിപാടിയൊക്കെ നടത്തും. നമുക്ക് നേരത്തെ ഒരു കഥയുണ്ടായിരുന്നു. നമ്മുടെ കൃഷ്ണ ഗോദാവരി ബേസിനകത്ത് ഗ്യാസും ഇച്ചിരി ഓയിലും ഒക്കെ കണ്ടെത്തി. അത് ONGC വഴിയാണ് കണ്ടെത്തിയത്. കണ്ടെത്തി കഴിയുമ്പോഴത്തേക്ക് നാച്ചുറലി അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി നല്ലതാകാനായിട്ട് what should they do? നമ്മൾ വിചാരിക്കുന്നത് ആ ഓയിലിൻ്റെ വില കുറയും വേണം, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വില കുറയണം. പക്ഷെ നടന്നൊരു കാര്യം നിങ്ങൾക്കറിയാമോ? ഇത് ഒഫീഷ്യലി ആരും പറയത്തില്ല. പക്ഷേ എന്നോട് ക്ലിയർലി ONGCയിലെ ഒരു മേലുദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, അതുകൊണ്ട് പേരൊന്നും എടുക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, ഇത് നമ്മുടെ സർക്കാരിനകത്ത് കുറേ ചേട്ടന്മാരിരിപ്പുണ്ട്, അവർ പയ്യെ ഈ ONGC ഓയിലൊക്കെ കണ്ടെത്തി, നല്ല കാര്യം, ഗ്യാസൊക്കെ കണ്ടെത്തി, ഇനി നിങ്ങളൊന്ന് സൈഡിലോട്ട് മാറിയിരുന്ന കേട്ടോ, നമ്മൾ പിന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ONGCയെ സൈഡിലോട്ട് അങ്ങ് മാറ്റി ഇരുത്തിയിട്ട് നമ്മുടെ അംബാനി സാറിൻ്റെ കമ്പനി ഉണ്ടല്ലോ, അവർക്കങ്ങ് തീരെ എഴുതി അങ്ങ് കൊടുത്തു സാറേ. അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. ഇപ്പം അതാണ് അകത്തെ കേസ്. അവർ പേപ്പർ വർക്കൊക്കെ ചെയ്ത് കാണും, പക്ഷേ ഈ കണ്ടെത്തിയവൻ്റെ വേണ്ടിയല്ലേ. പിന്നെ എന്നിട്ട് ഒത്തിരിയും കാര്യങ്ങൾ ഈ നമ്മുടെ അംബാനി സാറിൻ്റെ അഡ്വാൻറ്റേജിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഗവൺമെൻറ് തന്നെ ഒരു മെഗാ ബില്യണയറിനോട് വേണ്ടി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇതറിയുന്നില്ല. പക്ഷേ നമ്മളിത് അറിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കത് അത്ര സൂഹിക്കത്തില്ല. എനിക്ക് സൂഹിക്കുന്നില്ല, നിങ്ങൾക്ക് സൂഹിക്കുന്നുണ്ടോ? It's not right. അങ്ങനെയല്ലേ? അന്നേരം ഒരു കമ്പനിക്ക് വേണ്ടി മാത്രം നമ്മുടെ ഈ കണ്ടുപിടുത്തങ്ങൾ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടു കൊടുക്കുന്നത് that is not right. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പലർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, പക്ഷേ പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് ONGCക്ക് നടന്നത്. അന്നേരം നമ്മുടെ ആൻഡമാൻ സീയിൽ ONGC ഇപ്പം കുഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് പയ്യെ ആർക്ക് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? യെസ്. അന്നേരം ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റും അവരുടെ പ്രോഫിറ്റും ഒക്കെ അതിഭയങ്കരമായിട്ട് പോകും. ഈ 20 ട്രില്യൺ എക്കണോമിയും ആയെന്ന് വരും. പക്ഷേ അത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അത് പ്രോഫിറ്റബിളായി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അത് വേറെ വല്ലതിൻ്റെ ബാങ്ക് ബാലൻസ് അത് പോയി കിടക്കുമോ എന്നുള്ള കാര്യം You have to decide. അങ്ങനെയാണ് ഇന്ത്യൻ ഓയിലിനകത്ത് കിടക്കുന്ന കേസ്. നമ്മുടെ നാട്ടിൽ ഇന്നും പാവപ്പെട്ടവൻ ജീവിക്കുന്നതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ the government was totally one sided. അങ്ങനെയാണ് കേസ്. അപ്പം ആ ഗവൺമെൻറ് അങ്ങനെ ആയിരുന്നു, ഈ ഗവൺമെൻറ് ഇങ്ങനെ ആയിരുന്നെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരു ബാൻഡേ ഉള്ളൂ, ഇന്ത്യൻ ഗവൺമെൻറ്. ഇന്ത്യൻ ഗവൺമെൻറ് അവരുടെ ഒരു പേഴ്സണൽ തിങ്കിങ്ങിൻ്റെ രീതിയിലാണ് പോകുന്നത്. അത് എല്ലാവർക്കും സ്ട്രെയിറ്റായിട്ട് ഈക്വിറ്റബിളായിട്ട് റിസോഴ്സ് അലോക്കേഷൻ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അടുത്ത point, significantly higher cost and risks in offshore unit. അത് നാച്ചുറലിയാണ്, അത് കടലിൻ്റെ മധ്യത്തിലായതുകൊണ്ട് അത് നല്ല കോസ്റ്റും ഉണ്ട് റിസ്ക്കും ഉണ്ട് അത് ഖനിച്ചെടുക്കണമെങ്കിൽ. അതൊരു കാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആൻഡമാൻ സീക്കകത്ത് ഡിസ്കവറി നടത്തിയിരിക്കുന്ന ക്രൂഡ് ഓയിലിനെ പറ്റി. അത് വേറെ ഒരു കാര്യം കൂടെ നമുക്ക് ഓർക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ചെറുപ്പത്തിലെ കാര്യമാണ്. അന്ന് ബോംബെ ഹൈ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ബോംബെ ഹൈയിൽ ഭയങ്കരമായിട്ട് എണ്ണ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് പേപ്പറിനകത്തൊക്കെ അടിപൊളി ഹൈപ്പായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഇനി അറേബ്യയായി മാറിയിരിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ ന്യൂസ് പേപ്പറിനകത്ത്. ഞാൻ കൊച്ചു പയ്യനൊക്കെ ആയിരുന്നു അന്നേരം. അന്നേരം ഇന്ന് ബോംബെ ഹൈ എന്ന് നിങ്ങൾക്കറിയാവോ? ബോംബെ ഹൈയിൽ ഇന്നും ഡ്രില്ലിങ്ങൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ആ ഹൈപ്പ് പോലൊന്നും നടന്നില്ല. അപ്പോൾ ഈ ആൻഡമാൻ സീയിൽ നടക്കുന്നത് ഹൈപ്പാന്നോ റിയലാന്നോ നമുക്കറിയത്തില്ല. നമ്മളിനി ഗയാന പോലായി മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ let's hope for the best. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Till we meet again, peace.